അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിൽ നിന്നും റുക്കിയ എന്ന് പറയുന്ന ഉമ്മയെ കാണാതായിട്ട് ഇന്നേക്ക് പതിനൊന്ന് ദിവസം കഴിഞ്ഞു. കഴിഞ്ഞതിൻ്റെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു റുക്കിയ ഉമ്മയെ അവരുടെ വീട്ടിൽ നിന്നും കാണാതായത്. പരപ്പനങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലും അതുപോലെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലകളിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. ഇതുവരെയും ഒരു തുമ്പും കിട്ടാതെ ദുരൂഹമായി തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ റുക്കിയ ഉമ്മയുടെ മകനായ യാസറുമായി ഇന്നലെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വിവരങ്ങൾ നമുക്ക് യാസറിൽ നിന്നും കേൾക്കാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഇത് റുക്കിയ ഉമ്മ എന്ന് പറയുന്ന ആരെങ്കിലും ആണോ?
ആ ആ ആ മകനാണ്.
മകനാണല്ലോ. എന്താ പേരെന്താ?
എൻ്റെ പേരാ യാസിർ.
ആ, യാസർ അല്ലേ?
യാസർ.
എന്താ ഞാൻ എങ്ങനെ ഇന്നാണ് ഞാൻ ശരിക്കും കണ്ടത് അത് റുക്കിയ ഉമ്മ ഒരു വീഡിയോ കണ്ടതേ.
ആ ആ ആ ആ എവിടുന്നാ വിളിക്കുന്നത്?
അപ്പൊ എന്തായി? ഞാനിപ്പോ ഇത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് വിളിക്കുന്നതാണ്.
ആ ആ പറഞ്ഞോളൂ.
എന്തായി കണ്ട ഉമ്മാനെ?
ഇതുവരെ കണ്ടിട്ടില്ല, ഞങ്ങളിങ്ങനെ തിരഞ്ഞും കൊണ്ടിരിക്കുകയാണ്, ഒരു വിവരം കിട്ടിയില്ല.
അതെ. ആ ഹാ ഹാ. ഉമ്മാക്ക് വല്ല അസുഖം ഉണ്ടായിരുന്നാ?
പാർക്കിൻസൺ എന്ന് പറഞ്ഞ രോഗമുണ്ട്.
ഓ,
പാർക്കിൻസൺ എന്ന് പറഞ്ഞിട്ടുള്ള രോഗമുണ്ട്.
പാർക്കിൻസൺ അല്ലേ?
പാർക്കിൻസൺ ഡിസീസ് എന്ന് പറഞ്ഞിട്ടുള്ള
പാർക്കിൻസൺ ഡിസീസ് എന്താ എന്താണ് സംഭവം? അത് ഓർമ്മക്കുറവാ?
അത് ഓർമ്മക്കുറവും പിന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അങ്ങനെ അങ്ങനെയും വരും, രണ്ടും കൂടെ വരും.
ആഹാ. ഓ, ഉം.
അപ്പോൾ കൂടുതൽ നടക്കാനൊന്നും വയ്യ, പറഞ്ഞു വരും ആള്.
ഉം.
ജോയിന്റുകളൊക്കെ ഭയങ്കര ടൈറ്റ് കാരണം കിടന്ന് വേദനയില്ല, ടൈറ്റ് ആവും.
ടൈറ്റ് വേദന ഉണ്ടാവും അല്ലേ? ടൈറ്റ് ആവും. ആ
അപ്പോൾ നമ്മൾ കിടന്നിടത്തുനിന്ന് എണീക്കുമ്പോഴൊന്നും പെട്ടെന്ന് എണീക്കാൻ കഴിയില്ല.
ആ ആ.
സാവധാനം സ്ലോലി എണീറ്റിങ്ങനെ അങ്ങനെ കഴിയുള്ളൂ.
ഓഹോ. ഇപ്പൊ എങ്ങനല്ല നമ്മ അവിടെ ഉള്ള ക്യാമറകളൊക്കെ പരിശോധിച്ചു നോക്കിയാ?
സി സി ടി വി ഒക്കെ പരിശോധിച്ചു, നടന്നു പോയതായിട്ട് കാണുന്നില്ല.
അതെ.
ആ
അപ്പൊ എന്താണ് ഇപ്പൊ നിങ്ങൾ എന്താണ് എങ്ങനെ പോയിട്ടുണ്ടാവും?
എന്റെ ഹോപ്പ് എന്റെ ഹോപ്പില് ഉമ്മ ഓട്ടോയിൽ കയറിയിട്ടുണ്ടാവും.
ഏ ആഹാ.
ആ ഓട്ടോക്കാരൻ കൊണ്ടുപോയിട്ട് പൈസ ഒന്നും ഉണ്ടാവില്ലല്ലോ കയ്യില്.
ഉം ഉം.
പിന്നെ ഉള്ളത് കാതിൽ രണ്ട് കം ചെറുതായിട്ടുള്ള ഇങ്ങനെ ഒരു തോടാറിനൊരു സാധനം, രണ്ട് കയറുണ്ട്.
സ്വർണ്ണമാണോ?
അത് സ്വർണം. ആ അത് ഉമ്മാന്റെ ഫോട്ടോ അല്ല, മഞ്ഞ ഡ്രസ്സിട്ട ഫോട്ടോ.
ആ
അതില് അങ്ങനെ ക്ലോസ് ആയിട്ട് എടുത്താൽ കാണാം ഒരു സൈഡിൽ. അത് അന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഒരു സൈഡിലേ ഉള്ളൂ, പക്ഷെ ഉമ്മ പോണ സമയത്ത് രണ്ട് സൈഡിലും ഉണ്ട്.
ഉണ്ട്. ആ, അപ്പൊ ഈ ഈ കാ കാതിൽ രണ്ട് സ്വർണത്തിന്റെ ഇതുണ്ട് അല്ലേ?
ആ ആ ഇനി ആ ആ അതുണ്ട്. ഇനി അത് എടുത്തിട്ട് ഉമ്മാനെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആള് ആളൊന്നും ഇപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾ പിന്നെ ആളുകൾ ഉള്ളിടത്തൊന്നും എന്തായാലും ഉമ്മാനെ ഇറക്കി വിടൂല. ഇനി അഥവാ ആരെങ്കിലും കണ്ടാല് ഇത് ഇങ്ങനെ ഒരാൾ ഇവിടെ ഇറക്കി വിട്ടിരുന്ന് ഉമ്മാനെ കണ്ടാൽ തന്നെ അറിയാം രോഗിയാണെന്നുള്ളത് ആർക്കും അറിയാം.
ആ, ഇല്ലില്ല.
നടു നടുവിനാണ്, ഊരക്കാണ് ബെൻഡ്, മുതുകിനല്ല.
ഉം ഉം ഉം.
ആ അപ്പൊ അങ്ങനെ ആവുമെന്ന് നമ്മൾ ഉദ്ദേശിക്കാം.
ആ
നമ്മളിപ്പോ ഒന്നും കണ്ടിട്ടില്ലല്ലോ, നമുക്കൊരു പ്രൂഫും ഇല്ല.
ആ ഓ ഓ
പിന്നാണെങ്കിൽ ഉമ്മ എടുത്തൊന്നുമില്ല. എടുത്തൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ അറിയേണ്ട സമയമായി, ഇത്രയും ദിവസമായില്ലേ.
ആ അടു ആ അതെ അതെ
അടുത്ത് പറഞ്ഞാൽ നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ വീണിടന്ന് അങ്ങനെ ഇനി മരിച്ച് ഒക്കെ ആയാലും അതിന്റെ ഇതൊക്കെ വരുമല്ലോ, സ്മെല്ലൊക്കെ വരില്ല.
അതെ അതെ ഉം. അതെ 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 വന്നിട്ടില്ല.
അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഉം.
പിന്നെ ആണെങ്കിൽ അടുത്ത് ആരെങ്കിലും കണ്ടാൽ അതും പറയാം, അങ്ങനെയില്ല.
ആ
അങ്ങനൊന്നും ഇവിടെ അടുത്തൊന്നുമില്ല, നമ്മളടുത്ത്. പിന്നെ പുഴയിലേക്ക് പുഴയിൽ തെരഞ്ഞു, പുഴയിലില്ല.
വന്നില്ല, പുഴയില്ല. ഉം.
പിന്നെ അങ്ങനെയൊക്കെ എന്തായാലും പോലീസ് നായ വന്നിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല.
ആ പോലീസ് നായ വന്നിട്ട് എങ്ങോട്ടാണ് പോയത് ശരിക്കും?
അത് ബാക്ക് സൈഡിൽ കൂടെയാണ് പോയത്.
ആഹാ
ബാക്ക് സൈഡിൽ കൂടെ പോയി പോലീസ് നായ പോയ സൈഡ് നോക്കുകയാണെങ്കിൽ പിന്നെ സി സി ടി വി ഉള്ള ഒരു ഭാഗത്ത് കൂടെ പോയത്.
ആഹാ ആ ആ ആ ഭാഗം എങ്ങോട്ടാ പോകുന്നത്?
പക്ഷെ ആ ഭാ ആ ഭാഗം ബാക്ക് ബാക്ക് സൈഡിൽ കൂടെ പോയാൽ മെയിൻ റോട്ടിലെത്തും.
എത്തൂലേ?
ഫ്രണ്ട് സൈഡ് പിന്നെ വീടിനോട് ചാരുന്ന മെയിൻ റോഡാണ്.
ഉം ഉം. അപ്പൊ ചിലപ്പോ അത്
എന്തായാലും വണ്ടിയിലായിരിക്കും ഇങ്ങനെ ഇതായി നിൽക്കുന്നത്.
ആ നിങ്ങൾ അപ്പൊ എത്ര മക്കൾ?
പിന്നെ ഇങ്ങനെ ഏഴ് ഏഴ് മക്കളുണ്ട്, നാലാണും മൂന്ന് പെണ്ണും.
ഉമ്മാക്ക് ഉമ്മാക്ക് എത്ര മക്കളുണ്ട്? ഏഴ് മക്കളുണ്ടല്ലേ? ആ വീട്ടിലപ്പൊ ഉമ്മ ഉള്ള വീട്ടില് എത്ര മ
ഉമ്മ ഉള്ള വീട്ടില് ഞാനും പിന്നെ എൻ്റെ ഭാര്യ, രണ്ട് കുട്ടികളും, ഉപ്പി, ഞങ്ങള് ആറാള്.
ആ ആ ആറ് പേര്. ആ
ആ അപ്പൊ ഞാന് കുട്ടികൾ സ്കൂളിൽ പോയി.
ഉം ഉം.
ഞാന് ഉമ്മാക്ക് ഭക്ഷണം കൊടുത്താണ്ട് അപ്പം കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വന്നപ്പോത്തിന് ആള് മിസ്സായിക്കുന്നു.
ആ ഹാ ഹാ ഹാ
പിന്നെ വീട്ടിലുണ്ടായിരുന്ന ഉപ്പയും ഭാര്യയാണ്. ഭാര്യ റൂമിലേക്ക് കയറിയിരിക്കണ്.
ആ
പിന്നെ റൂമിൽ കയറിയത് കൊണ്ട് ഭാര്യ ഒരിക്കലും കാണൂല.
ആഹാ
പിന്നെ ഉപ്പയാണ് കാണുക. ഉപ്പ പിന്നെ എപ്പോഴും ഉമ്മയും ഉപ്പയും ഒരുമിച്ചാണ് നിൽക്കുക.
ആഹാ
അപ്പൊ ഫ്രണ്ടിൽ എപ്പോഴും ഇരിക്കുകയും ചെയ്യും.
ആ ഉമ്മാനെ ഉമ്മ ശ്രദ്ധിക്കാറുണ്ടല്ലോ ഉമ്മാനെ വാപ്പ.
ഫ്രണ്ടില് കസ ആ ആ ഉമ്മാനെ ശ്രദ്ധിക്കും. ആ അപ്പൊ ഫ്രണ്ട് കൂടെ ഉമ്മ വന്നിട്ടില്ല, ബാക്കിൽ കൂടെ വന്നിട്ട് അങ്ങനെ പോയതാവും.
ഉം
ബാക്കിൽ കൂടെ വന്ന് ഫ്രണ്ടിക്ക് വന്നിക്കണ, അതോ ഇനി ബാക്ക് കൂടെ പോയിട്ട് ഇപ്പൊ ഈ ഡോഗ് പോയ അതേപോലെ അങ്ങനെ പോയെന്നോ അതും പറയാൻ പറ്റില്ല.
ഉം ഉം. പറയാൻ പറ്റില്ല. ഉം. പിന്നെ സി സി ടി ക്യാമറ ഒന്നും കാണുന്നുമില്ല.
കാരണം രണ്ട് ക്യാമറയിൽ കാണുന്നില്ല.
ആ
അങ്ങനത്തെ ഓരോ പ്രശ്നമുണ്ട്.
എത്ര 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 ക്യാമറ ഉണ്ടാ?
പക്ഷെ ഫ്രണ്ടിന് ഫ്രണ്ടിൽ കൂടെ വന്നിക്കാണ്ട് ഗേറ്റിന്റെ മുന്നിൽ നിന്ന് കയറുകയാണെങ്കിൽ സി സി ടി വി കാണൂല കാണൂല അങ്ങോട്ട് സി സി ടി വി എത്തൂല.
കാണൂലല്ലേ? ഓ ഉം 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 ഉം.
എന്ത് ചെയ്യുന്നു?
എനിക്ക് പന്തലിന്റെ ഷോപ്പാണ്.
പന്തലിന്റെ പന്തൽ പണി.
പന്തൽ പന്തൽ ആ ആ
ആ ഷോപ്പില്. ഇത് തിരൂരങ്ങാടിയില്ലേ അത്?
തിരൂരങ്ങാടി. ആ
ആ അല്ല, ഈ ഉമ്മാടെ കാര്യല്ലേ എങ്ങനെ കിട്ടണമെങ്കില്ലേ?
ആ കിട്ടണം, കിട്ടാനും പറ്റൂല.
ആ
എന്തെങ്കിലും വിവരം അറിഞ്ഞാൽ മതി നമുക്ക്.
അതെ.
എന്തായി മിസ്സായ കാരണം എന്താന്നൊക്കെ അറിഞ്ഞാൽ നമുക്ക് സമാധാനം. ഇതിപ്പോ ഒന്ന് നമ്മൾ എന്നും പോ ആ ഒരു ആ സമാധാനം.
ആ അതെ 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 എന്തെങ്കിലും ഒരു അതെ എന്തെങ്കിലും അറിഞ്ഞ ഒരു സമാധാനമായിരുന്നു അല്ലേ? ഉം.
എന്തേ പറ്റിന്നുള്ളത് അറിഞ്ഞാല്
ആ ആ.
പിന്നെ ആളെ അങ്ങനെ ആയാൽ പിന്നെ നമുക്ക് സമാധാനിച്ചിരിക്കല്ല.
അതെ. ആ, ഇതിപ്പോ എൻ- അതെ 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 അതെ.
ഇതിപ്പോ എന്താ ഒരർത്ഥമില്ല. എന്താ ഇത് ആകാ ആകാശത്തേക്ക് ഇങ്ങനെ പോയ മാതിരി അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഒരവസ്ഥ.
ഉം. മലപ്പുറത്തല്ല, നിങ്ങ നിങ്ങളാ ഭാഗത്തും മലപ്പുറം ജില്ലയിലൊക്കെ നന്നായിട്ട് നോക്കി അന്വേഷിച്ച
മല മൊത്തത്തില് ആ മലപ്പുറം ജില്ല എന്നല്ല, കോഴിക്കോടും ഒക്കെ മെഡിക്കൽ കോളേജിലൊക്കെ അതിൻ്റെ ഇത് എത്തിയിട്ടുണ്ട്.
അന്വേഷിച്ചു. ആഹാ.
അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വന്നാൽ അറിയാൻ കഴിയും.
അറിയാൻ പോയി. അല്ല, ഇപ്പന്ന് വെച്ചിട്ടുണ്ടെങ്കില് എവ- ആ ഇപ്പൊ ഇനി എവിടെ പോയാലും അറിയുമല്ലോ, പെട്ടെന്ന് അറിയും.
ആ ആ രൂപത്തിലാക്കിയിരിക്കണ്. ആ
കാരണം അപ്പൊ തന്നെ വീഡിയോ ചെയ്യുമല്ലോ ആളുകള്.
ആ അറിയും. ആ വീഡിയോ. പിന്നെ അതേമാതിരി മെഡിക്കൽ കോളേജിലൊക്കെ ഇങ്ങനെ റിപ്പോർട്ട് പോലീസ് തന്നെ റിപ്പോർട്ട് കൊടുത്തു, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അതിനിപ്പോ പിന്നെ ജീവനോട് അവശ നിലയിലാണെങ്കിലും അല്ലെങ്കിലും ഇങ്ങനെ അനാഥര അങ്ങനെ വരുമല്ലോ, ആരുമില്ലാതെ ഒരാളായിട്ട് അങ്ങനല്ലേ വരിക.
ആ ആ ആ അതെ അതെ. ഉം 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 ഉം. തൃശ്ശൂർ ജില്ലയിലൊക്കെ ആ, ആ, അറിയില്ലല്ലേ അതിനെ കുറിച്ച്?
തൃശ്ശൂർ ജില്ലയിലൊക്കെ അറിയുന്നുണ്ടാവും. അവിടെയൊക്കെ ഉമ്മാന്റെ പിന്നെ ഒരു മോന്റെ മകളൊക്കെ ഉണ്ട്.
അതെ.
ഇവിടെ എന്താണ് മാള എന്ന് പറഞ്ഞ
മാള.
സ്ഥലത്ത്. മാള. ആ അവിടെ ആ
ആ ആ, മാള എന്ന് പറഞ്ഞാ എന്റെ സ്ഥ- എന്റെ വീടിന്റെ അടുത്താണ്ടാ.
അവിടെ എന്താണ് എന്താ അഷ്ട അഷ്ടമിച്ചിറ എന്ന് പറഞ്ഞ ആ അഷ്ടമിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു അവിടെ ഒരു പേരക്കുട്ടിയുണ്ട്.
അഷ്ടമിച്ചിറ അവിടെ ഉണ്ട്. ആഹാ. ചേട്ട ഉമ്മാടെ ചേട്ടത്തി.
അല്ല, ഉമ്മാന്റെ മകൻ എന്റെ ജ്യേഷ്ഠന്റെ മകള് മകളെ കല്യാണം കഴിച്ചിട്ടുണ്ട്.
ജേ ആ ജ്യേഷ്ഠന്റെ മകളെ മാളയിൽ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലേ?
ആ ഈ അഷ്ടമിച്ചിറ എന്ന സ്ഥലത്ത്.
ആ അങ്ങോട്ട് പോ അങ്ങോട്ടൊക്കെ വിളിച്ചു ചോദിച്ചിരുന്നാ?
ആ അങ്ങോട്ടൊന്നും പോവില്ല.
പോലല്ലേ?
ഇതുമ്മ തീരെ വയ്യാത്ത ആളാണ്.
ആ
ഒരിക്കലും അങ്ങനെ കഴിയൂല.
ഉം.
സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ കഴിയണ്ട. അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മാന്റെ വീട് ഇവിടെ വേങ്ങര ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ വേങ്ങരയാണ് ഉമ്മാടെ വീടല്ലേ?
അങ്ങോട്ട് പോലും എത്തി ആ ആ അങ്ങോട്ട് പോലും എത്തിയിട്ടില്ല.
ഉം.
പോവാൻ കഴിയൂല. ഒറ്റയ്ക്ക് ഉമ്മ പോവലുമില്ല, ആദ്യമേ പോവലില്ല.
പോകുന്നല്ലേ. ആ പിന്നെ ഉം നിങ്ങ വീട്ടുകാരൊക്കെ തമ്മിൽ നല്ല ഇതിലല്ലേ?
ഉം ഉം ഉം.
കണ്ടീഷൻ നല്ല സന്തോഷത്തിലല്ലേ പോകുന്നത്?
ആ അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ ഈ രോഗം കൊണ്ടുള്ള ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്.
ആഹാ.
ഉമ്മ ഉമ്മ ഇപ്പൊ ചെറിയ കുട്ടികളെ പോലെ
ഉം.
ആ അപ്പോൾ ഇങ്ങനെ ഓർമ്മകളൊക്കെ കുറവാണ്.
ഉം.
കണ്ണിലൊക്കെ അങ്ങനെ നമ്മൾ കാണാത്ത ആൾക്കാരൊക്കെ കാണും.
ഉമ്മ കാണും.
ആ, ഉമ്മ കാണും.
എന്താണ് അങ്ങനെ?
ചെറിയ ആ അതാണ്, അതൊക്കെ ആ രോഗത്തിന്റെ ഭാഗമാണ്.
നമ്മ കാണാത്ത
ഇപ്പൊ നമ്മളോട് പറയാ, ആ അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്ക്, അവിടെ ഇരിക്കണേ കുട്ടികള്, അവർക്ക് ഭക്ഷണം കൊടുത്താളാ, അങ്ങനൊക്കെ പറയാം നമ്മളോട്.
ആ അതെന്ന് വെച്ചിട്ട് ഒരു ചിലപ്പോ വെറുതെ തോന്നുന്നതായിരിക്കും.
ഉം. പണ്ട ആണ്ടണ്ട ചിരിക്കണണ്ട കുട്ടികള് അവിടെ അതാ ചിരിക്കണ. അപ്പൊ നമ്മള് നോക്കുമ്പോ നമ്മക്ക് ആളൊന്നും കാണൂല.
ആ ഹാ ഹാ.
ബ്രെയിനിന്റെ തകരാറാണ്. ബ്രെയിനിൽ ഞരമ്പുകൾ നശിക്കാണ്, ചുരുങ്ങി വരും ബ്രെയിന്.
അതെ.
അപ്പൊ ശരിക്കുള്ള ഇത് ഓർക്ക് കിട്ടൂല.
ആ ഹാ ഹാ ഹാ.
ആ അതാണ് അതാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
അതെ. ആ
ഡോക്ടർ ഓർക്ക് ഓർക്കറിയാം. ആ പാർക്കിൻസൺ ഡിസീസ് നടിച്ചു കഴിഞ്ഞാല് അതില് ഡോക്ടേഴ്സ് സംസാരിക്കുന്ന ശരിക്കും കാണാം.
ആ.
ഇതിലെ യൂട്യൂബിൽ അടിച്ചു.
പാർക്കിൻസൺ ഡിസീസ് എന്തോ ശരിക്കും പറയും ഒന്ന്.
ആ പാർക്കിൻസൺ ഡിസീസ് എന്ന് പറഞ്ഞ
ആ പാർക്കിൻസൺ ഡിസീസ് അല്ലേ?
ആ അപ്പോൾ ഒരുപാട് ആൾക്കാർ അതിന്റെ രോഗലക്ഷണങ്ങളും അതിനുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു തരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉം. പറഞ്ഞു. ഇത് എത്ര വർഷമായി ഉമ്മാക്ക് തുടങ്ങിയിട്ട്?
എങ്ങനെ
ഉമ്മാക്ക് ഈ ഒരു അസുഖം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അസുഖം തുടങ്ങിയിട്ട് അറുപത്തൊന്ന് വയസ്സിൽ തുടങ്ങിയതാണ്.
അറുപത്തൊന്ന് വയസ്സിൽ. ഇപ്പൊ എൺപത്തഞ്ച് വയസ്സായി.
അറുപത്തി അറുപത്തി ഒന്ന് വയസ്സിൽ.
ഇപ്പൊ എൺപത്തഞ്ച് വയസ്സാ?
ഇപ്പൊ എഴുപത്തിനാല് വയസ്സായി.
എഴുപത്തിനാല് വയസ്സായി.
പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷം.
ആ ഹാ ഹാ. അപ്പൊ അന്ന് മുതൽ അന്ന് മുതൽ ഈ ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ പോ പോക പോകലുണ്ടാ?
ആ അന്ന് മുതൽ തന്നെ അല്ല, അത് ഇങ്ങനെ ഓരോ സ്റ്റേജ് സ്റ്റേജായി ഇങ്ങനെ വന്ന് ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്.
ആ ഓ.
ആദ്യം കയ്യിന് വിറയലാണ് വന്നത്.
ആ ഹാ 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 ഹാ.
ആ സാരി ഉടുക്കാൻ വയ്യ, ബാത്റൂമിൽ പോയാൽ നമ്മൾ ഇതിന് കൈ അങ്ങോട്ട് എത്തൂല, അങ്ങനത്തെ ഒരിതാണ് ആദ്യം.
ആ. ഉം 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 ഉം.
ആദ്യം ബുദ്ധിക്കൊന്നും തകരാറില്ല. പിന്നെ ക്രമേണ ക്രമേണ ഇങ്ങനെ സ്ലോലി ഇങ്ങനെ ആ രോഗം ഇങ്ങനെ കാർന്ന് തിന്നു.
ഓ. ഉം. ഉം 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 ഉം.
ചിലര് രണ്ടര വർഷം കൊണ്ടൊക്കെ കിടപ്പിലാവും തന്നെ. ഉമ്മ പതിനൊന്ന് വർഷമായിട്ട് കിടപ്പിലൊന്നും ആയിട്ടില്ല.
ആ.
പിന്നെ ഇടയ്ക്ക് വീഴും, ഇടയ്ക്കിടയ്ക്ക് വീഴും.
ഓ. ഉം ഉം ഉം.
അങ്ങനെ കൈയൊക്കെ മുറിഞ്ഞു, കാലിന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനൊക്കെ. ഉം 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 ഉം.
അത്
അതൊക്കെ ഈ ലോക ഈ രോഗത്തിൽ പെട്ടതാണല്ലേ?
ആ ആ പിന്നെ നടക്കണ വീടിലാണ് നടക്കില്ലാത്ത രൂപത്തിൽ ഇപ്പൊ നടക്കുന്നു ഈ പോയ സമയം.
ഉം. പോയ സമയം നടക്കുന്നുണ്ട്, കുഴിഞ്ഞ് നടക്കൂല്ലേ?
ഉം ഉം. ആ ഓ ആ കുഞ്ഞിട്ട് ഭയങ്കര സ്പീഡിൽ സ്പീഡിൽ തെന്നി തെന്നി പോകും.
ആ ആ. ഇപ്പൊ അവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, ആളുകളൊക്കെ വരാറുണ്ടോ വീട്ടില്?
ആ വരുന്ന സ്നേഹിതന്മാരൊക്കെ വരും. പിന്നെ വിവരം അറിഞ്ഞിട്ട് കുടുംബത്തിൽ നിന്ന് വരും, പരിചയക്കാരൊക്കെ വരും, സ്നേഹിതന്മാർ ഇവിടെ ഉണ്ട്.
ആ ആ. ഉം. ഇതുവരെ ഇതുവരെ ഒരു വിവരം കിട്ടിയിട്ടില്ലല്ലേ?
ഒരു വിവരവും ഇല്ല. പോലീസ് പോലീസിനെ കഴിയില്ല. നമ്മൾ പിന്നെ ഇനി ആരെങ്കിലും ഇങ്ങനെ ഇവിടെ ഉണ്ട് വന്ന് നോക്കി അങ്ങനെയൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ പോവാന്നല്ലാതെ.
പോലീസ് നോക്കുന്നുണ്ട്, ഇങ്ങനെ ഇല്ല.
ആ ഓൽക്ക് ഡ്യൂട്ടില്ലേ, അത് കണ്ടെത്തല് അല്ലെങ്കിൽ പ്രശ്നമല്ല.
ആ ഓ. ഇൻഷാല്ല, എന്നാ ശരി, എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കും, ദുആ ചെയ്യുന്നു ട്ടാ.
ആ പ്രാർത്ഥിക്ക്. ആ ആ നമുക്ക് പ്രാർത്ഥിക്കാൻ തന്നെ കഴിയുള്ളൂ.
ആ ഇൻഷാല്ല, ഞാൻ വല്ല വിവരമൊക്കെ അറി അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ വല്ല വിവരമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കട്ടാ.
ഉം. ആ ആയിക്കോട്ടെ.
ഇൻഷാല്ല ഇൻഷാ അസ്സലാമു അലൈക്കും.